ഹോ, അങ്ങനെ നാടെത്തി. ഉം. ഞാൻ ഈ മലയാള നാടിന്റെ ഗന്ധമൊന്ന് ആസ്വദിക്കട്ടെ. അയ്യേ.
കൊച്ചി എത്തി.
Hi guys. അപ്പം ബിഗ് ബോസിൽ ഇന്നലെ നടന്ന കാര്യങ്ങൾ, ജാസ്മിൻ്റെ ബാപ്പ വരുന്നു, ഉമ്മ വരുന്നു, അനിയൻ വരുന്നു, അങ്ങനെ എല്ലാവരും വരുന്നു. സോ അത് നല്ലവണ്ണം asianet ഉകാർ മുതലെടുത്തിട്ടുണ്ട്. നല്ല ടൈം സ്പേസ് കൊടുക്കുന്നുണ്ട്. വിഹരിക്കാനുള്ളൊരു ടൈം സ്പേസ് എന്തായാലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തോന്നാം അവർക്ക് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത. So end of the day business, so they just want to showcase their things and uh, get more uh, viewership, right? So അത് നമ്മൾ അങ്ങനെ പറയാം. പക്ഷേ ജാസ്മിൻ്റെ ഒക്കെ ഒരു നാടകം, എൻ്റെ പൊന്നു മോനെ, ഇന്നലെ വരെ ഗബ്രിയെ കെട്ടിപ്പിടിച്ചോണ്ട് ഗബ്രിയുടെ ഫോട്ടോ കാണിച്ചുകൊണ്ട് നടന്ന നാടകങ്ങൾ സഹിക്കാൻ പറ്റില്ല. ഇപ്പം ബാപ്പ വന്നപ്പോഴത്തേക്കും പറയുന്ന അഫ്സലാണ് ബാപ്പയെ കൊണ്ട്
വല്ലയിടത്തും കയറി ഇരുന്ന്
അവനെ അവിടുന്ന് മാറ്റാൻ പറഞ്ഞിട്ട് അവൻ അവിടെ തന്നെ ഇരിക്കുവാണല്ലോ.
ഞാൻ ഈ കണാപ്പനെ മാറ്റിയിരുത്തിയതാ.
കല്യാണ വീടായിപ്പോയി, അല്ലെ ഞാൻ ചവിട്ടി ഇറക്കിയനെ.
ഏയ്
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ
എടു, തന്ത്രപരമായിട്ട് അവനെ അവിടുന്ന് മാറ്റ്.
സാർ സാറിന്റെ പണി നോക്കിക്കോ, ഇക്കാര്യം ഞാൻ ഡീൽ ചെയ്ത് തരാം.
ആ.
ഉമ്മയൊക്കെ കൊണ്ടുവന്ന് എയർപോർട്ടിൽ വിട്ടതെന്നും അഫ്സൽ ഇപ്പോഴും ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് കംപ്ലീറ്റ് മൈൻഡ് സെറ്റ് മാറുകയാണ്. അഫ്സൽ കൊടുത്തു വിട്ട പാവയാണെന്ന് പാവയെ കൊടുത്ത് പാവയെ കെട്ടിപ്പിടിച്ച് kind what a switch, like switch ഇട്ട പോലെ മാറാൻ കഴിയുന്ന ഒരു സാധനമാണ് പ്രേമം എന്നൊക്കെ നമുക്ക് ബിഗ് ബോസിൽ കാണിച്ചു തരുന്നത് വലിയൊരു പ്രത്യേകതയാണ്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത്രയും നാളും ഒരു ഡ്രാമ കൊണ്ടുപോയി complete switch to the other version. And ഇതിന് അഫ്സലൂടെ കൂട്ടുനിന്നുകൊണ്ട് ആളുകളെ പറ്റിക്കുന്നൊരു പരിപാടി. ഇത് ഇത്രയും വലിയൊരു സ്ക്രിപ്റ്റ് അവർ പുറത്തു നിന്ന് ഉണ്ടാക്കിയാണ് അകത്തോട്ട് വന്നത്. ആൻഡ് പിന്നെ ഞാനിപ്പോൾ കാണൽ നിർത്തി because of all this dramatic things and all. So ഇന്നലെ പിന്നെ ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് ഒന്ന് കണ്ടതാണ്. ഭയങ്കരം, ഇത് ബിഗ് ബോസ് തന്നെ വെറുത്തു പോകത്തക്ക രീതിയിലുള്ള ഒരു പെർഫോമൻസാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ജാസ്മിൻ്റെ ബാപ്പയൊക്കെ ഒരു ബിഗ് ബോസ് മെറ്റീരിയലാണ്. പുള്ളി അടുത്ത വർഷത്തേക്ക് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി പ്ലാനിങ്ങോടുകൂടി നല്ലൊരു എക്സിക്യൂഷൻ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വർഷം നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അതുപോലെ തന്നെ ജിൻഡോ ജിന്റോയുടെ കാര്യം പറയണം. ജിൻഡോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, like other family members also. And Jasmine ഒരു ദിവസം പറയുന്നുണ്ടായിരുന്നു, ജിന്റോയ്ക്ക് കപ്പടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബിഗ് ബോസിന് തന്നെ ഭയങ്കര വിലയെ പോവും, അതാ ഇതാന്നൊക്കെ. സോ jasminebigboss എന്താണെന്ന് മനസ്സിലാക്കിയിട്ടാണോ വന്നിട്ടുള്ളതെന്ന് നല്ല സംശയമുണ്ട്. ബിഗ് ബോസിൻ്റെ തീം അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ഒരു ഫോർമാറ്റ് എങ്ങനെയാണ്? ആളുകൾക്ക് ഇഷ്ടപ്പെടുക. എല്ലാവർക്കും ജിൻഡോ ഇഷ്ടപ്പെടുന്നുണ്ട്, ജാസ്മിൻ്റെ അമ്മയ്ക്കും ഇഷ്ടപ്പെടുന്നുണ്ട്, അതുപോലെ പലരുടെയും മാതാപിതാക്കൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അവരെല്ലാം അവിടെ വന്ന് പറയുന്നത് ജിന്റോയുടെ പേരാണ്. ലാസ്റ്റ് ടൈം അഖിൽമാരാരുടെ പേരായിരുന്നു വന്നവരൊക്കെ പറഞ്ഞത്. അപ്പോഴത്തേക്ക് it was quite visible for everyone that Akhil Marar is forefront. So like likewise the same scenario is here also. ഇവിടെ ജിന്റോയാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അതിൽ അസൂയപ്പെട്ടിട്ടൊരു കാര്യവുമില്ല. എനിക്ക് കിട്ടിയില്ലെങ്കിൽ ബാക്കി ആർക്ക്, ഇല്ലെങ്കിൽ ജിന്റോയ്ക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര മോശമാണെന്ന് കരുതുന്ന മനസ്ഥിതി തന്നെ ഒട്ടും അക്സെപ്റ്റബിൾ അല്ല. പിന്നെ ഇനിയിപ്പം asianet ജിന്റോയ്ക്ക് കപ്പ് കൊടുക്കാതിരിക്കാൻ എന്തെങ്കിലും പ്ലാൻസ് ഓർ എക്സിബിഷൻസ് ഉണ്ടാകുമോ എന്നറിയത്തില്ല. ചിലപ്പം പുറത്താക്കി കളയാം. ഇനിയും ദിവസങ്ങളുണ്ടല്ലോ. ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ആൾറെഡി കൊണ്ടുവന്ന് ഇതൊക്കെയൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് എന്തെങ്കിലും ഒരു സംഭവത്തിൽ പെടുത്തി ഇതാക്കാനും പറ്റും. സോ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇതുവരെയുള്ള ഇത് നോക്കുമ്പോൾ ജാസ്മിൻ എന്തായാലും ഓവർ the roof പരിപാടിയാണ് എല്ലാം കാണിക്കുന്നത്. ആൻഡ് asianet നല്ല സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. But let see how it goes. And എനിക്ക് ബിഗ് ബോസിനോട് ഉള്ള താല്പര്യം ഭയങ്കരമായിട്ട് ഡിമിനിഷ് ആയിട്ടുണ്ട്. അപ്പം അത്ര അങ്ങോട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണാനും പറ്റുന്നില്ല. ലൈക്ക് കട്ടിങ്സ് അതൊക്കെയാണ് കാണുന്നത്. പിന്നെ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട സംഭവം ഉണ്ടെങ്കിൽ പോയി കാണുക ഹോട്ട്സ്റ്റാറിൽ. ഇത്രയേ ഉള്ളൂ as of now. So guys, thanks for watching. Let see how.